ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ദൈവത്തിൻ്റെ വചനം പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. ഏവരെയും ഇന്നത്തെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠനഭാഗം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ വേഗത്തിൽ ചർച്ച ചെയ്ത ശേഷം ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാമെന്ന് കർത്താവിൽ ആശ്രയിക്കുകയാണ്. നമ്മൾ ഒന്നാമതായി പഠിച്ച കാര്യം, വിശ്വാസം വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസം വ്യത്യസ്തമായ മേഖലകളിലും വ്യത്യസ്ത സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും. ഏതാണ് പരിശോധിക്കപ്പെടുന്ന വിശ്വാസം? പരിശോധിക്കപ്പെടുന്ന വിശ്വാസം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഞാൻ ഇപ്പോൾ ജഡത്തിൽ ജീവിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവിതമാകുന്നു, എൻ്റെ ജീവിതമല്ല എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. ആ വിശ്വാസം നാം വായിക്കുന്ന ഗലാത്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ ആണ്. നമ്മൾ മൂന്നാമതായിട്ട് കണ്ട പ്രധാനപ്പെട്ട കാര്യം, പരിശോധിക്കപ്പെടുന്ന ഒരു മേഖല നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ അകത്ത് നിന്ന് ഉണ്ടാകുന്ന വിശ്വാസമുണ്ടോ എന്നുള്ള പരിശോധനകൾ. അത് നമ്മൾ മനസ്സിലാക്കിയത് ലൂക്കോസ് സുവിശേഷം 21-ാം അധ്യായം 34-ാമത്തെ വാക്യത്തെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു. അവിടെ നമ്മൾ അതിൻ്റെ വ്യത്യസ്തമായ 3 വശങ്ങൾ കാണുകയുണ്ടായി. നമ്മൾ നാലാമതായിട്ട് മനസ്സിലാക്കിയ കാര്യം, വിശ്വാസം പരിശോധിക്കപ്പെടുന്ന മറ്റൊരു മേഖല പുറത്തുനിന്ന് ആകുന്നു എന്നുള്ളത് ആണ്. അപ്പൊ അകത്ത് നിന്ന്, ഹൃദയത്തിൽ നിന്ന് പരിശോധിക്കപ്പെടുന്നു. രണ്ട്, പുറത്തു നിന്ന്, പുറമേ നിന്ന് വിശ്വാസം പരിശോധിക്കപ്പെടുന്നു. അതിൻ്റെ ആധാരമായി നമ്മൾ കണ്ടത് 2 കൊരിന്ത്യർ 4-ാം അധ്യായം അതിൻ്റെ 8, 9 വാക്യങ്ങൾ ആണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 8, 9 വാക്യം. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ച് പോകുന്നില്ല. ശ്രദ്ധിച്ചേ, നമ്മൾ ഈ വാക്യത്തിനകത്ത് ഒന്നാമതായി കഷ്ടം സഹിക്കുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. എന്താണ് കഷ്ടമെന്നും ഏതൊക്കെ തരം കഷ്ടങ്ങളാണുള്ളതെന്നും അതെങ്ങനെയെല്ലാമാണ് സഹിക്കേണ്ടത് എന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷനകത്ത് വീഡിയോകൾ കിടപ്പുണ്ട്, കേൾക്കാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് കേൾക്കണം എന്ന് ഇത്തരത്തിൽ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് രണ്ടാമത്തെ ഭാഗം ഒന്ന് നോക്കാം. രണ്ടാമത്തെ ഒരു വാചകം, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല എന്നുള്ളതാണ്. ബുദ്ധിമുട്ടുന്നവർ എങ്കിലും എന്ത് ചെയ്യുന്നില്ല? നിരാശപ്പെടുന്നില്ല. ഓക്കെ, എന്താണ് ഈ ബുദ്ധിമുട്ട്? എന്താണ് ഈ ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാൻ നമുക്കൊരു മൂന്ന് പരിഭാഷകൾ വേഗത്തിലൊന്ന് നോക്കിപ്പോകാം. POC Bible നോക്കാം, MCV എന്ന് പറയുന്ന മറ്റൊരു സമകാലിക വിവർത്തനം, പിന്നെ പരിഷ്കരിച്ച പതിപ്പ്. ഓക്കെ, ഇപ്പൊ POC ബൈബിളിനകത്ത് വിഷമിപ്പിക്കപ്പെടുന്ന എന്നായിരുന്നു, വിഷമമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി സമകാലിക വിവർത്തനത്തിനകത്ത് ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ എന്നാണ്. ആകാംക്ഷ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇനി എന്ത് എന്ന ചിന്തയൊക്കെ ഉണ്ടാക്കുന്ന നിമിഷങ്ങൾ എന്നാണ്. ഇനി പരിഷ്കരിച്ച പതിപ്പിനകത്ത് കുഴങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, ഞാനങ്ങ് വലഞ്ഞു, ഞാനങ്ങ് കുഴങ്ങി എന്നൊക്കെ പറയത്തില്ലേ ആളുകൾ, അത്തരം ഒരു സാഹചര്യം. ഒരുപക്ഷെ ഈ നമ്മുടെ സഹോദരിമാർക്കൊക്കെ പ്രത്യേകിച്ച് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുക. ഇങ്ങനത്തെ ഒരു സാഹചര്യം, ഈ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ചില ആളുകളുടെ തെറ്റായ മനോഭാവം, അല്ലെ, തെറ്റായ രീതിയിലുള്ള നോട്ടം, ഒന്ന് തിരിയാനോ അങ്ങോട്ടോ മാറാനോ സാധിക്കാത്തൊരവസ്ഥ, ഇങ്ങനെ കഴുകൻ കണ്ണുകൾ ഇങ്ങനെ വേട്ടയാടുമ്പോൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സുണ്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരു സാഹചര്യം. അപ്പം അത്തരം ഒരു സാഹചര്യമാണ് ശരിക്കും വിഷമിപ്പിക്കപ്പെടുന്ന, ഞാൻ എന്ത് ചെയ്യാനാ, മുന്നോട്ടൊന്ന് ചിന്തിക്കാൻ പോകാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു സാഹചര്യം. കുഴങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഇതിനകത്തുനിന്ന് ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടായല്ലോ, എങ്ങനെ ഇതിൽ നിന്നൊരു മോചനം കിട്ടും എന്നൊക്കെ തോന്നുന്ന ഒരു സാഹചര്യം. നമ്മളതിൻ്റെ ഗ്രീക്ക് പരിഭാഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രീക്കിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അപ്പോറെയോ എന്നൊരു വാക്കാണ്. അപ്പോറെയോ എന്നാണ് ആ വാക്കിന്റെ പ്രൊണൗൺസിയേഷൻ. ഓക്കെ, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ വാക്ക് ഉത്ഭവിച്ചത് ഈ പ്രോസ് പ്ലസ് എ, ഒരു പ്രിഫിക്സ്, പ്രോസ് എന്ന പദത്തിനോട് ഒരു പ്രിഫിക്സ് ചേർത്തിട്ടാണ് അപ്പോറെയോ എന്ന് പറയുന്ന ഒരു പദം ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതിന്റെ വാക്ക് നോക്കിക്കഴിഞ്ഞാൽ, അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രോസ് എന്ന വാക്കിന്റെ അർത്ഥം വഴി എന്നാണ്. എ എന്നൊരു പ്രിഫിക്സ് ചേർക്കുമ്പോൾ ഇല്ല അല്ലെങ്കിൽ അല്ല എന്നൊക്കെയാണ് വരുന്നത്. ഇല്ലാതെ, അല്ല, അല്ല എന്നൊക്കെയാണ് വരുന്നത്. അപ്പം വഴി അതിന്റെ ഫ്രണ്ടിലായിട്ടൊരു പ്രിഫിക്സ് ചേർത്തിരിക്കുന്നു, എ. എയുടെ അർത്ഥം ഇല്ല, അല്ലാതെ എന്നാണ്. അപ്പൊ അതിന്റെ ശരിക്കും അർത്ഥം എന്താണ്? ഒരു വഴിയില്ലാത്ത അവസ്ഥ, അല്ലെ? ഒരു വഴിയില്ലാതെ ആയിരിക്കുന്നതിനെയാണ് ഗ്രീക്കിന്റെ ഈ വാക്കിന്റെ ഉത്ഭവം, അല്ലെങ്കിൽ അതിന്റെ റൂട്ട് വേർഡ് നമ്മോട് പറയുന്ന കാര്യം, ഒരു വഴിയില്ലാത്ത ഒരു സാഹചര്യം വിശ്വാസ ജീവിതത്തിൽ പുറത്തു നിന്ന് ഉണ്ടാകുക. അത് അകത്തു നിന്നല്ല, പുറത്തു നിന്ന് മുന്നോട്ട് പോകാൻ വഴിയില്ലാത്ത ഒരു സാഹചര്യം, ഒരു വലിയ തടസ്സമുണ്ടാവും, ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പറയാറില്ലേ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വിശ്വാസ ജീവിതത്തിലേക്ക് ഇങ്ങനെ ആഞ്ഞ് അടിക്കുകയാണ്. നമ്മൾ ഇനി അതിന്റെ ഉപയോഗം നോക്കിയാൽ പുതിയ നിയമത്തിനകത്ത് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ആ ഒരു ആശയക്കുഴപ്പത്തിന്റെ അവസ്ഥയെ അല്ലെങ്കിൽ മാനസികമായി നഷ്ടത്തിലാകുന്ന അവസ്ഥയെ വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്ക് പുതിയ നിയമത്തിനകത്ത് ഉപയോഗിച്ചിട്ട് ഉള്ളത്. ഇനി ഇത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ളതോ അപ്രതീക്ഷിതമോ ആയ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അനിശ്ചിതത്വത്തിന്റെയോ പരിഭ്രാന്തിയുടെയോ ഒരു ബോധമാണ് മനുഷ്യന് അല്ലെങ്കിൽ കേൾവിക്കാർക്ക് അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകുന്നത്. ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അനിശ്ചിതത്വമുണ്ട്, ഈ എന്ത് ചെയ്യണം എന്ന് അറിയത്തില്ലാത്ത ഒരു സാഹചര്യം, what is next എന്നറിയില്ല, അത്തരമൊരു സാഹചര്യം, ഒരു അനിശ്ചിതത്വം, ഇനി ഇതിങ്ങനെ പോയാൽ മുൻപോട്ട് എങ്ങനെ പോകും എന്ന ഒരു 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 ഉൾഭയം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി, ഇത് എന്തോ ചെയ്യും, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ലല്ലോ, ഇവരിങ്ങനെ പെരുമാറിയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടല്ലോ. ഒക്കെ നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടാകാം. അപ്പം അത്തരമൊരു സാഹചര്യമുണ്ട്, അതിനെയൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യണമെന്നോ എങ്ങനെ മുന്നോട്ട് പോകണമെന്നോ അറിയാത്ത മനുഷ്യന്റെ അനുഭവം പ്രകടിപ്പിക്കുന്നതിന് ഈ പദം ഉപയോഗിക്കും. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു വിഷയം എങ്ങനെ പരിഹരിക്കും എന്നറിയത്തില്ല. ഏത് രീതിയിൽ പരിഹരിക്കാൻ നോക്കിയാലും അവിടെ ഒരു വിലങ്ങുതടിയാകുന്ന അല്ലെങ്കിൽ അവിടെ ഒരു ബുദ്ധിമുട്ട് വരുന്ന ഒരു സാഹചര്യം. അപ്പൊ അത്തരമൊരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നതിനെയാണ് ബുദ്ധിമുട്ടുകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ അർത്ഥത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പറയാനായിട്ട് സാധിക്കും, സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അനിശ്ചിതത്വമോ പരിഭ്രാന്തിയോ ഉണ്ടാകുന്ന, ഒന്നും ചെയ്യാൻ കഴിയാതെ കുഴങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് വായിക്കാം, ദയവായി ശ്രദ്ധിക്കണമേ. സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അഥവാ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ അനിശ്ചിതത്വമോ പരിഭ്രാന്തിയോ ഉണ്ടാകുന്ന, ഒന്നും ചെയ്യാൻ കഴിയാതെ കുഴങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പം നമ്മൾ ചില അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരു അനിശ്ചിതത്വം ഉണ്ടാകുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് എന്ത് എന്ന് അറിയത്തില്ലാത്ത ഒരു സാഹചര്യം, ഒരു തരം പരിഭ്രാന്തി. ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇനി എങ്ങനെ മുൻപോട്ട് പോകും, എനിക്ക് എങ്ങനെ കാര്യങ്ങൾ നടത്താനായിട്ട് സാധിക്കും എന്ന ഒരു പരിഭ്രാന്തി, ഒന്നും ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്ന, ഞാൻ നിൽക്കണോ ഞാൻ പോകണോ എന്ന ഒരു ചിന്ത ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് പോയി എന്നിരിക്കട്ടെ, അവിടെ ചെന്നപ്പോ നമ്മളിങ്ങനെ അപമാനിക്കപ്പെട്ടു. അപമാനിക്കപ്പെട്ട് കഴിഞ്ഞപ്പോ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വീടാണ്, അല്ലെങ്കിൽ നമുക്ക് വളരെ പരിചയമുള്ള നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ ഒക്കെ വീടാണെന്ന് ഇരിക്കട്ടെ. അപ്പൊ നമ്മൾ അവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് ആ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമാകും. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു അപമാനം അല്ലെങ്കിൽ ഈ ഒരു കളിയാക്കൽ, ഈ ഒരു ബുദ്ധിമുട്ട്, അത് നമുക്ക് സഹിച്ച് മുൻപോട്ട് പോകാനായിട്ട് കഴിയാത്ത ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ആ അനുഭവത്തിനാണ് നമ്മൾ ബുദ്ധിമുട്ട് എന്നതുകൊണ്ട് പുതിയ നിയമത്തിനകത്ത് അർത്ഥമാക്കുന്ന കാര്യം. മുന്നോട്ട് എന്ത് ചെയ്യണം എന്ന് അറിയത്തില്ലാതെ, മുന്നോട്ട് പോകുവാനായിട്ട് ഒരു വഴിയില്ലാതെ പരിഭ്രാന്തരാകുന്ന, പരിഭ്രമിക്കുന്ന ഒരു സാഹചര്യം, അതിനാണ് ബുദ്ധിമുട്ട് എന്നതുകൊണ്ട് ബൈബിളിനകത്ത് പുതിയ നിയമത്തിനകത്ത് അർത്ഥമാക്കുന്ന കാര്യം. അപ്പോ നമ്മളിത് മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം ഞാൻ ബൈബിളിൽ നിന്ന് പറയാം. ആ ഉദാഹരണം ആ ഉദാഹരണം പഴയ നിയമത്തിലെ പെനീന എന്ന് പറയുന്ന രാവിലെ തണുപ്പിന് ചില പ്രയാസം. ഓക്കെ, അപ്പോ പഴയ നിയമത്തിലെ പെനീന എന്ന് പറയുന്ന സഹോദരി ഹന്നയോട് പെരുമാറുന്ന ഒരു പെരുമാറ്റമാണ്. ഈ ദേവാലയത്തിലേക്ക് പോകുന്ന സമയത്തെല്ലാം ഈ സഹോദരിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പ്രതിയോഗി അവളെ ഇങ്ങനെ വിഷമിപ്പിക്കുകയാണ്. ഒരു രീതിയിലും മുൻപോട്ട് പോകാനായിട്ട് സാധിക്കാത്ത ഒരു, നമുക്കറിയാം അവിടുത്തെ വിഷയം നമുക്കറിയാം, മക്കളില്ല എന്നുള്ളതാണ് ഹന്നയുടെ പ്രശ്നം. മക്കളില്ല. ഈ മക്കളില്ലായ്മ ഒരു ശാപമായി കാണുന്ന ഒരു സമൂഹമാണ് അന്നും ഒരു പരിധിവരെ ഇന്നും ഉള്ളത്. അപ്പൊ മക്കളില്ലായ്മയെ ഒരു ശാപമായി കണ്ട് അത് പ്രത്യേകിച്ച് ഈ സഹോദരിമാരുടെ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവരുടെ ശാപമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ അപമാനിക്കുന്ന ഒരു സമൂഹമാണ് അന്നുണ്ടായിരുന്നത്. ഇന്നും ഒരു പരിധി വരെ അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഓക്കെ, നമുക്ക് ഇന്നത്തെ വിഷയം അതല്ല, ഇവിടുത്തെ വിഷയം ഈ കാര്യമാണ്. അപ്പോ അത്തരം ഒരു ബുദ്ധിമുട്ട്, പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് ഈ സഹോദരിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. കാരണം എപ്പോഴൊക്കെ ദൈവത്തിന്റെ ആലയത്തിലേക്ക് പോയാലും അന്നേരം ഈ ബുദ്ധിമുട്ടാ. ഒരുപക്ഷെ പെനീന ചോദ്യം, നീ എന്തിനാ ആലയത്തിലോട്ട് പോകുന്നേ? നീ ഓൾറെഡി ശപിക്കപ്പെട്ട ഒരു സ്ത്രീയല്ലേ, നിനക്ക് മക്കളുണ്ടോ? നിനക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്നിട്ടുണ്ടോ? നീ വെറുതെ ഇങ്ങനെ ജീവിക്കുന്നു എന്നല്ലാതെ തിന്നുക, ജീവിക്കുക, അവസാനം മരിക്കും. നിന്നെ കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമുണ്ട്? നീ കല്യാണം കഴിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ടാ? നിന്നെ കല്യാണം കഴിച്ചത് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുണ്ടായോ? അദ്ദേഹത്തിനൊരു തലമുറയെ കൊടുക്കാൻ പറ്റിയോ? നീ ശപിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് എന്നൊക്കെ ആയിരിക്കാം ഈ സഹോദരിയോട് പെനീന പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. പ്രിയ ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു പ്രതികൂലങ്ങളിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുവാനുള്ള സാഹചര്യം ഉണ്ട്. അപ്പസ്തോലനായ പൗലോസിന്റെ ജീവിതമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊരിന്തിലെ ചർച്ചിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഭയങ്കരമായ പ്രശ്നങ്ങളാണ് സഭയിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെ? അതിന്റെ ആദ്യത്തെ അധ്യായം പറയുന്നത് എന്താണ്? അവിടെ വിശ്വാസികൾ തമ്മിൽ ഭിന്നതയുണ്ട്. കുറച്ചു പേര് പത്രോസിന്റെ പക്ഷക്കാരായിട്ട് നിൽക്കുന്നു, കുറച്ചു പേര് പൗലോസിന്റെ പക്ഷക്കാരായിട്ട് നിൽക്കുന്നു, കുറച്ചു പേര് അപ്പല്ലോസിന്റെ പക്ഷക്കാരായിട്ട് നിൽക്കുന്നു, കുറച്ചാളുകള് യേശുവിന്റെ പക്ഷക്കാരായിട്ട് നിൽക്കുന്നു, വേറെ കുറച്ച് പേര് ഈ നാല് ഗ്രൂപ്പുകളിലും പെടാതെ ഞങ്ങള് വളരെ എന്താ പറയാ മറ്റൊരു ഗ്രൂപ്പായിട്ട് അവര് നിൽക്കുന്നു. അപ്പൊ മൂന്നാലഞ്ച് ഗ്രൂപ്പുകൾ സഭയ്ക്കകത്ത് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും ഇവരെ സംബന്ധിച്ച്? ഇവരെ തള്ളിക്കളയാൻ പറ്റുമോ? കാരണം ഇവർ വിശ്വാസികളല്ലേ. 2-3 ഗ്രൂപ്പാണെങ്കിലും ഇവരോട് എങ്ങനെ പെരുമാറാൻ പറ്റും? അതിനെക്കുറിച്ചൊരു ധാരണ പൗലോസിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പിന്നീട് നാം മുന്നോട്ട് വായിച്ചു വരുമ്പോൾ അവിടെ വലിയ പാപങ്ങൾ നടക്കുന്നുണ്ട്.
വലിയ രീതിയിലുള്ള ജാതികളിൽ പോലും ഇല്ലാത്ത മ്ലേച്ഛകരമായ പാപം ചെയ്യുന്ന ഒരു വ്യക്തി ആ സഭയ്ക്കകത്തുണ്ട്. അപ്പൊ ആ സഭയ്ക്കകത്തുള്ള ആ വ്യക്തിക്ക് അവിടെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് വേണം ചിന്തിക്കാൻ. കാരണം അദ്ദേഹത്തെ അന്ന് വരെ അവര് സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. വളരെ പ്രതികൂലത്തിലൂടെയാണ് ആ സഭ കടന്നു പോകുന്നത്. പിന്നീട് മുൻപോട്ട് വരുമ്പോൾ ആ സഭയ്ക്കകത്ത് കേസ് കൊടുക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ കോടതിയിൽ പോകുന്ന നീതിന്യായ വ്യവസ്ഥയുടെ കീഴിൽ സഹോദരന്മാർ തമ്മിൽ കേസ് കൊടുക്കുന്നു, അത്തരം സാഹചര്യങ്ങളുണ്ട്. പിന്നീട് വിവാഹത്തെക്കുറിച്ചുള്ള തെറ്റായ പഠിപ്പിക്കലുകൾ അവിടെയുണ്ട്, തെറ്റായ ചിന്തകൾ അവിടെയുണ്ട്. പിന്നീട് പേജുകൾ അങ്ങോട്ട് മറിക്കുമ്പോൾ വിഗ്രഹാർപ്പിതത്തെ കുറിച്ചുണ്ട്. ചില ആളുകൾ വിഗ്രഹങ്ങളെ സേവിക്കും, ചില ആളുകൾ വിഗ്രഹാർപ്പിതം കഴിക്കുന്നു, ആ പ്രശ്നം അവിടെയുണ്ട്. പിന്നീട് മുൻപോട്ട് പോകുമ്പോൾ കൃപാവരങ്ങളിൽ അവർക്ക് പ്രശ്നമുണ്ട്. കൃപാവരങ്ങളുടെ ഉപയോഗത്തിനകത്ത് അവർക്ക് പ്രശ്നമുണ്ട്. ഈ അന്യഭാഷ പോലെയുള്ള കൃപാവരമൊക്കെ യാതൊരു ക്രമവുമില്ലാതെ ആ സഭയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് അവസാനത്തിലേക്ക് വരുമ്പോ അവിടെ ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ വീണ്ടും വരവിനെ കുറിച്ചുള്ള സംശയങ്ങൾ, കർത്താവ് വരത്തില്ല എന്നുള്ള പഠിപ്പിക്കലുകള്, അങ്ങനെയുള്ള സംശയങ്ങൾ അവിടെയുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മുൻപോട്ട് എങ്ങനെ പോകും എന്ന് അറിയത്തില്ലാത്ത, മുൻപോട്ട് ഇനി എന്ത് എന്ന് അറിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ് അപ്പോസ്തലനായ പൗലോസ് ബാക്കിയുള്ള കൊരിന്തിലുള്ള ആളുകളും നേരിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കും. ഇനി എന്ത് സഹോദരന്മാരെതിരാകുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടല്ലോ, സഹോദരന്മാര് എതിരാകുന്ന കള്ള സഹോദരന്മാരാലുള്ള ആപത്തുകൾ. അത് ആദ്യം അതിന്റെ തുടക്കം ഒരു പക്ഷെ ബുദ്ധിമുട്ടായിരിക്കാം. ഇവർ ഈ കള്ള സഹോദരന്മാർ നമ്മളെ കുറിച്ച് അവഖ്യാതി പറഞ്ഞു വരുത്തുക, നമ്മളെ കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറയുക. ദൈവമക്കളെ, ഈ ഫോണിന്റെ ഉപയോഗം വന്നത് പിന്നെ ഒരു വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ സഹോദരങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എന്നെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ മറ്റൊരാൾ വിളിച്ചു പറയുക, വേറൊരാളെ വിളിച്ച് ആ കാര്യങ്ങൾ എനിക്ക് എൻ്റെ സ്നേഹിതനോടോ അല്ലെങ്കിൽ ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിലെ ആളുകളോടോ പറയുക, അദ്ദേഹം ഇങ്ങനെ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് എന്ന് പറയുക. നമ്മൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കുറിച്ച് പറയുക. ഇപ്പൊ നമ്മുടെ ശുശ്രൂഷകളെ കുറിച്ച്
തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അവർ കൊടുക്കുക. ഇന്ന ഉദ്ദേശം കൊണ്ടാണ് ശുശ്രൂഷിക്കുന്നത്, ശുശ്രൂഷകൾ ശരിയായ രീതിയിലല്ല എന്നൊക്കെ. ഇത് നമ്മളെ വിളിച്ച് പറയാവുന്ന കേസേ ഉള്ളൂ. നമ്മളെ വിളിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അത് പറയാതെ നമ്മൾ നിൽക്കുന്ന സഭയിലുള്ള ആളുകളെ വിളിച്ച് സംസാരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഇന്ന് അനുഭവിക്കുകയാണ്. ഈ വിശ്വാസഗോളത്തിനകത്ത് നമ്മൾ ഇന്ന് അനുഭവിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, വളരെ പ്രതികൂലത്തിലൂടെയാണ്, വളരെ പ്രതിസന്ധികളിലൂടെയാണ്, വളരെ വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് ഇന്ന് പല ആളുകളും കടന്നു പോവുക. ഒരു വീട്ടിനകത്താണെങ്കിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പ്രശ്നം, നാത്തൂന്മാര് തമ്മിൽ പ്രശ്നം, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഭയങ്കരമാണ്. ജ്യേഷ്ഠനും അനിയനുമായിട്ട് പ്രശ്നം, അങ്ങനെ എല്ലാ നിലയിലും മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, ഇങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ്, ഇതിനെന്താണ് നമുക്കൊരു പരിഹാരം? ഞാൻ വേഗത്തിൽ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്? ഞാനല്ല ക്രിസ്തുവാണ് എന്ന വിശ്വാസം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസം ഞാനല്ല ക്രിസ്തു ജീവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട് ജോൺസൺ ലാസറിനെ ആളുകൾ കാണുവാനല്ല, ക്രിസ്തുവിനെ ആളുകൾ കാണുവാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്തു ഈ അവസ്ഥയിലൂടെ കടന്നുപോയാൽ, ക്രിസ്തു ഇത്തരം ഹരാസ്മെന്റുകളിലൂടെ, ഇത്തരം ബുദ്ധിമുട്ടുകളിലൂടെ, ഇത്തരം അപമാനകരമായ അവസ്ഥകളിലൂടെ, ഇത്തരം അപകീർത്തികരമായ ആളുകളുള്ള അവസ്ഥയിലൂടെ കടന്നുപോയാൽ ക്രിസ്തു എങ്ങനെ പ്രതികരിക്കുമോ അങ്ങനെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ദൈവം നമുക്ക് ഇട്ടുതരുന്ന അവസരങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം തെളിയിക്കുവാനുള്ള സാഹചര്യങ്ങളാണ് നമ്മുടെ മുൻപിൽ ഉള്ളത്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമുക്ക് എത്രമാത്രം അങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എന്നെ കുറിച്ച് ഒരാള് ഒരു തെറ്റായ ന്യൂസ് പ്രചരിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ ആ വ്യക്തിയോട് എങ്ങനെ പെരുമാറണം എന്ന് ക്രിസ്തു പെരുമാറുന്ന പോലെ പെരുമാറാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ സാധിക്കണം. സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിരളമാണ് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ആശയം, ക്രിസ്തു ഈ ലോകത്തിൽ ഇന്നുണ്ടായിരുന്നെങ്കിൽ ക്രിസ്തുവിനെതിരെ ഇങ്ങനെ ഒരു അവഖ്യാതി വരുമ്പോൾ ക്രിസ്തു എങ്ങനെ പെരുമാറുമോ അങ്ങനെ പെരുമാറുവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടാകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ദൈവം നമ്മെ വിശ്വസിച്ച് ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അനുവദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുക. എൻ്റെ സഹോദരന്മാർ എനിക്കെതിരെ എഴുന്നേൽക്കുന്നത് ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ്. സഭയിലെ ആളുകൾ നമുക്കെതിരെ എഴുന്നേൽക്കുന്നത് ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ്. ചില പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത് ദൈവം അത് അനുവദിക്കുന്നത് കൊണ്ടാണ്. ചില പ്രതികൂലങ്ങൾ പുറമേ നിന്ന് ആഞ്ഞടിക്കുന്നത് അത് ദൈവം അനുവദിക്കുന്നത് കൊണ്ട് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില രോഗങ്ങൾ ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ്. ചില ശാരീരിക ബുദ്ധിമുട്ട് ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ആ അനുവദിക്കപ്പെടുന്ന സമയങ്ങളിലെല്ലാം നാം ഓർക്കേണ്ട കാര്യം, ദൈവം നമ്മെ വിശ്വസിച്ചു, എന്ത് പ്രശ്നം വന്നാലും നാം മാറിപ്പോകത്തില്ല എന്ന് ദൈവം വിശ്വസിച്ചിട്ടാണ് ആ ബുദ്ധിമുട്ട് ദൈവം നമുക്ക് അനുവദിച്ചത്. അവിടെ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടിടയായി തീരണം. പിന്നെ ഇതിനകത്ത് പിശാചിന്റെ വലിയൊരു സ്വാധീനമുണ്ട്. അനേക ആളുകളെ പിശാച് ഇങ്ങനെ അവന്റെ ആളുകളാക്കി വെച്ചിട്ട് അവരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുകയാണ് എന്നുള്ള വസ്തുത കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ പിശാചിന്റെ തന്ത്രങ്ങളെ നമുക്കറിയാം. ആ തന്ത്രങ്ങളിൽ അവനെ നാം വിശ്വാസത്താൽ പരാജയപ്പെടുത്തണം. ഞാനല്ല ക്രിസ്തുവാണ് എന്ന് ഈ പിശാചിനോട് പറയുവാൻ നമുക്ക് സാധിക്കണം. അവനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അവന് ദൈവം അനുവദിക്കാതെ ഒന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. അവൻ അമ്പേ പരാജയപ്പെട്ടവനാണ്, അവൻ പൂർണ്ണമായി പരാജയപ്പെട്ടവനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവനെ കാൽവരി ക്രൂശിൽ പരിപൂർണമായി പരാജയപ്പെടുത്തി തോറ്റ് തുന്നം പാടിയ വ്യക്തിയാണ് ഈ പിശാച്. അതുകൊണ്ട് നമ്മെ വിജയിക്കാൻ അവൻ ഒരു കാലത്തും സാധിക്കത്തില്ല. സഭയെ വിജയിക്കാൻ അവൻ ഒരു കാലത്തും സാധിക്കത്തില്ല. എന്ത് പ്രതികൂലം വന്നാലും ഞാൻ യേശുവിനെ പോലെ ഒരു ജീവിതം ജീവിക്കുമെന്ന് നാം തീരുമാനമെടുക്കണം. നമ്മെ നമ്മുടെ കർത്താവ് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ കർത്താവ് നമുക്ക് അനുവദിക്കുക. സഹോദരന്മാർ എതിരാകുന്നത് ദൈവം അനുവദിക്കുന്നത് ദൈവം നമ്മെ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ചില അപമാനകരമായ ന്യൂസുകൾ നമ്മളെക്കുറിച്ച് കള്ളമായി പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അത് ദൈവം അനുവദിച്ചത് ദൈവം നമ്മെ വിശ്വസിച്ചു. അവനെതിരെ എന്താളുകൾ പറഞ്ഞാലും അവൻ എന്നെ വിട്ടു പോകത്തില്ല എന്ന് ദൈവം വിശ്വസിച്ചതുകൊണ്ടാണ് എനിക്ക് അത്തരമൊരു സാഹചര്യം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, ഇതിനെന്താണ് ഒരു പരിഹാരം? ക്രിസ്തുവിനോട് കൂടെ മരിച്ചു എന്ന് വിശ്വസിക്കുക. പ്രിയമുള്ളവരെ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, പരിശോധിക്കപ്പെടുന്ന വിശ്വാസം ജീവിക്കുന്നത് ആര് എന്നുള്ളതാണ് എങ്കിൽ നമ്മൾ വിശ്വസിക്കുക, ഞാൻ ക്രിസ്തുവിനോട് കൂടെ മരിച്ചു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തുവാണ് ജീവിക്കുന്നത്. അവസാനമായിട്ട് നാം ചെയ്യേണ്ട കാര്യം, ഇവ എന്നെ യേശുവിനെ പോലെ ആക്കുവാനുള്ളതാണ് എന്ന് വിശ്വസിക്കുക.
നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ അൾട്ടിമേറ്റ് ആയ പർപ്പസ് നമ്മെ തന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുക എന്നുള്ളതാണ്. എങ്കിൽ എല്ലാം പ്രതികൂലമാകുമ്പോൾ, എല്ലാം പ്രതിസന്ധിയിലാകുമ്പോൾ, എല്ലാം ദുഃഖത്തിലാകുമ്പോൾ, എല്ലാം ബുദ്ധിമുട്ടായി നമുക്ക് മാറുമ്പോൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക, ഇതെന്നെ യേശുവിനെ പോലെ ആക്കുവാനുള്ള ഒരു വലിയ സാഹചര്യം ആണ്. കഴിഞ്ഞ ദിവസം എന്റെ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പെരുമാറുന്നത്, എന്താണ് ഇതിന്റെയൊക്കെ കാരണം, എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുമ്പോൾ എന്താണ് ഇതിനുള്ള ഉത്തരം? ഞാൻ പറഞ്ഞു, യേശുവിനെ പോലെ ആകുവാനായിട്ട് ദൈവം ഒരവസരം ഇട്ടു നൽകുകയാണ്. അതാണ് നാം പറയേണ്ട ഉത്തരം, നാം മനസ്സിലാക്കേണ്ട ഉത്തരം. എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം എനിക്ക് യേശുവിനെ പോലെ ആകുവാനുള്ള അവസരമാണ്. അതിനു വേണ്ടിയിട്ടൊരു ഓപ്പർച്യൂണിറ്റി കർത്താവ് ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയ ദൈവമക്കളെ, നമുക്കൊരു തീരുമാനമെടുക്കാം. പ്രതികൂലങ്ങളിൽ, പ്രതിസന്ധികളിൽ ഞാൻ യേശുവിന് വേണ്ടിയിട്ട് ജീവിക്കും. ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ വിശ്വാസം തെളിയിക്കാം, യേശുവിനെ പോലെ നമുക്ക് ജീവിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് അങ്ങ് മുൻകൂട്ടി പറഞ്ഞതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ മധ്യത്തിൽ അത് ക്രിസ്തുവിനെ പോലെ ആകുവാനുള്ള അവസരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ക്രിസ്തു ജീവിച്ച പോലെ ജീവിക്കുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചവരാണ് എന്ന് മനസ്സിലാക്കുവാൻ, അങ്ങനെ വിശ്വസിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ ആകുവാനുള്ള അവസരമാണെന്ന് വിശ്വസിക്കുവാൻ, അങ്ങനെ ക്രിസ്തുവിനെ പോലെ ആകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ മാറ്റിയിട്ട് ബുദ്ധിമുട്ടുകളില്ലാത്ത സന്തോഷം മാത്രമുള്ള ഒരു നല്ല നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അങ്ങ് കരുതി വെച്ചിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ആ നാളിനായി നോക്കി പാർത്തുകൊണ്ട് പ്രത്യാശയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനവും മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുകയാണ്. അടിയങ്ങളുടെ പ്രാർത്ഥന ക്രിസ്തുയേശുവിന്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല ദിവസം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.